ജാതിക്കപ്പുറം മനുഷ്യരെ ഒന്നിപ്പിക്കാൻ പഠിപ്പിച്ച മഹാഗുരുവാണ് ചട്ടമ്പി സ്വാമികളെന്ന് മുൻ ഡിജിപി അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞു. കരുനാഗപ്പള്ളി താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ ചട്ടമ്പി സ്വാമി ജയന്തിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കരുനാഗപ്പള്ളി താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമിയുടെ ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. മുൻ ഡിജിപി ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
പാണിനി, അഷ്ടാധ്യായ ബ്രാഹ്മണി പാണിനി ഒരു നാഗരായിരുന്നു. യോഗസൂത്രങ്ങളുടെ പതഞ്ജലി, യോഗസൂത്രം എഴുതിയ പതഞ്ജലി, അദ്ദേഹം ഒരു നാഗരായിരുന്നു. മഹാനായ കാളിദാസൻ, അദ്ദേഹം ഒരു നാഗരായിരുന്നു. നിങ്ങളുടെ ഒരു ഡിസ്റ്റന്റ് കസിൻസാണ് ഈ പാണിനിയും പതഞ്ജലിയും കാളിദാസനൊക്കെ.
പടനായർകുളങ്ങര തെക്ക് 365-ാം നമ്പർ എൻഎസ്എസ് കരയോഗ ഓഡിറ്റോറിയത്തിൽ നടന്ന ജയന്തി ദിനാഘോഷത്തിൽ എൻഎസ്എസ് ട്രഷററും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ.ബി. അയ്യപ്പൻപിള്ള അധ്യക്ഷത വഹിച്ചു. ചട്ടമ്പിസ്വാമി ജീവിതവും പഠനവും എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് പ്രൊഫസർ സി ശശിധരക്കുറുപ്പ് സ്മരണാഞ്ജലികൾ അർപ്പിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഉണ്ണികൃഷ്ണപിള്ള സ്വാഗതവും യൂണിയൻ സെക്രട്ടറി അരുൺ ജി നായർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. എൻഎസ്എസ് പ്രതിനിധി സഭാംഗങ്ങൾ, യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, താലൂക്കിലെ 154 കരയോഗ ഭാരവാഹികൾ, വനിതാ സമാജം, ബാലസമാജം, സ്വയം സഹായ സംഘങ്ങൾ എന്നിവയിലെ അംഗങ്ങൾ, എംഎസ്എസ്എസ് കോർഡിനേറ്റേഴ്സ്, യൂണിയൻ സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ജയന്തി ദിനാഘോഷത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.